സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 3. വിലക്കയറ്റവും വാങ്ങൽ ശേഷിയുടെ തകർച്ചയും. ലോക ജനതയ്ക്ക് ഏറ്റവുമധികം ആശങ്കയുളവാക്കുന്നത് വിലക്കയറ്റമാണ്. 2024-ൽ ആഗോളതലത്തിൽ ഉപഭോക്തൃവില 4.3% കണ്ട് വർദ്ധിച്ചിരിക്കുകയാണ്. മുന്നാക്കം നിൽക്കുന്ന രാഷ്ട്രങ്ങളിലും വികസ്വര രാഷ്ട്രങ്ങളിലും ഉപഭോക്തൃവിലയുടെ വർധന ജനങ്ങളുടെ വാങ്ങൽ ശേഷിയിൽ ഇടിവുണ്ടാക്കുന്നു. 2023-ൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വില ഉയർന്നിരുന്നു. 2023 ഡിസംബറിൽ മാത്രമാണ് അൺക്ടാഡിന്റെ ഭക്ഷ്യവില സൂചിക 2022 ഫെബ്രുവരിയിലെ നിലയേക്കാൾ താഴോട്ട് പോയത്. അതുപോലും മഹാമാരിക്ക് മുമ്പുള്ള വിലയേക്കാൾ 20% അധികമാണ്. എണ്ണക്കുരുക്കളും എണ്ണയും പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിലും ഇതുപോലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി. അതേസമയം അരിയുടെ വില 2022 ഫെബ്രുവരിയിലെ നിലയിൽ നിന്ന് താഴോട്ട് പോയിട്ടില്ല. രാസവളങ്ങളുടെ വിലയും മഹാമാരിക്ക് മുമ്പുള്ള നിലയേക്കാൾ ഉയർന്നിരുന്നു. വിലക്കയറ്റത്തിന് പല കാരണങ്ങളുണ്ട്. ഉക്രൈൻ യുദ്ധം പോലുള്ള പ്രാദേശിക സംഘർഷങ്ങൾ, ചരക്കുവിലയുടെ കനത്ത വർധന, കമ്പോളത്തിലുള്ള കേന്ദ്രീകരണത്തിന്റെ വളർച്ച, കൃഷി, ഭക്ഷ്യ കോർപ്പറേഷനുകളും ഊർജ കോർപ്പറേഷനുകളും അടക്കമുള്ള വൻകിട കോർപ്പറേറ്റുകളുടെ വില നിർണയം തുടങ്ങിയവയെല്ലാം വിലക്കയറ്റത്തിനിടയാക്കുന്ന ഘടകങ്ങളാണ്. കമ്പോള കേന്ദ്രീകരണത്തിന്റെ ദുർവിനിയോഗം, പ്രധാന മേഖലകളിൽ കോർപ്പറേറ്റുകളുടെ കേന്ദ്രീകരണം, കാർഷിക ഉൽപ്പന്നങ്ങളിലെ ഊഹക്കച്ചവടം എന്നിവ തടയുകയും മത്സരാധിഷ്ഠിത സ്വഭാവത്തെ എതിർക്കുന്ന പ്രവർത്തന രീതികൾ ഉപയോഗിക്കുകയും ചെയ്തില്ലെങ്കിൽ ഉയർന്ന ഉൽപ്പന്ന വിലയിൽ നിന്ന് ആശ്വാസം നേടാൻ സാധിക്കുകയില്ല. തൊഴിലാളി വർഗത്തിനു നേരെയുള്ള ആക്രമണം. വിലക്കയറ്റത്തിന്റെ ഫലങ്ങൾ തൊഴിലാളി വർഗത്തെയാണ് ഏറ്റവും രൂക്ഷമായി ബാധിച്ചത്. കാരണം അവരുടെ യഥാർത്ഥ കൂലി ഉയർന്നില്ല എന്നതാണ്. 79.1 കോടി തൊഴിലാളികളുടെ കൂലി വിലക്കയറ്റത്തിന് അനുസരിച്ച് ഉയർന്നില്ല. അതിന്റെ ഫലമായി കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 1.5 ലക്ഷം കോടി ഡോളറാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതായത് ഓരോ തൊഴിലാളിക്കും 25 ദിവസത്തെ കൂലി നഷ്ടപ്പെട്ടതിന് തുല്യമാണിത്. കൂലിയുടെ കുറവ് അധ്വാനത്തിനുള്ള വേതനത്തിന്റെ പങ്കിന്റെ ഇടിവിലും കാണാമായിരുന്നു. 2019-ൽ ആഗോളതലത്തിൽ അത് 52.9 ശതമാനമായിരുന്നെങ്കിൽ 2022-ൽ 52.3 ശതമാനമായി. അതായത് 0.6% കൊണ്ട് കണ്ടു കുറഞ്ഞു. അതിനുശേഷം ഈ തോത് അതേപടി നിലനിന്നു. ശതമാനക്കണക്കിൽ ഈ ഇടിവ് നിസ്സാരമാണെന്ന് തോന്നാം. എന്നാൽ 2024-ൽ അധ്വാനത്തിനുള്ള വരുമാനത്തിലെ വാർഷിക ഇടിവ് 2.4 ലക്ഷം കോടി ഡോളറായിരുന്നു. 2004-ന് ശേഷം വരുമാനത്തിലെ അധ്വാനത്തിന്റെ വിഹിതം സ്ഥിരമായിരുന്നുവെങ്കിൽ തൊഴിലാളികൾക്ക് കിട്ടുമായിരുന്ന വേതനത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ഇടിവ് കണക്കാക്കിയിരിക്കുന്നത്.
കൂലിയിലെ ലിംഗപരമായ വിവേചനം മൂലം സ്ത്രീ തൊഴിലാളികൾ ഇതിനേക്കാളധികം ദുരിതങ്ങൾ നേരിടുകയാണ്. പുരുഷന് ലഭിക്കുന്ന ഓരോ ഡോളറിന്റെയും സ്ഥാനത്ത് സ്ത്രീകൾക്ക് 51.8 സെന്റ് മാത്രമാണ് ലഭിക്കുന്നത്. വികസിതവും വികസ്വരവുമായ സമ്പദ്ഘടനകളിൽ അധ്വാനത്തിന്റെ വിഹിതത്തിലെ ഇടിവും സ്തൂപികയുടെ ഏറ്റവും ഉയർന്ന അഗ്രത്തിൽ വരുമാനം കേന്ദ്രീകരിക്കുന്നതിലെ വർധനവും കാണിക്കുന്നത് അധ്വാനത്തിന്റെ വിഹിതത്തിലുണ്ടാകുന്ന ഇടിവിന്റെ ഭാരം മുഴുവൻ പേറേണ്ടി വരുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ളവരാണെന്നാണ്. വർദ്ധിച്ചുവരുന്ന അസമത്വങ്ങളുടെ പ്രധാന കാരണം ഇതാണ്. മൂലധനവും അധ്വാനവും തമ്മിലുള്ള വൈരുദ്ധ്യം രൂക്ഷമാക്കുന്നതിനും ഇത് ഇടയാക്കുന്നു. വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ. സമീപ വർഷങ്ങളിൽ ആഗോളതലത്തിൽ തൊഴിലില്ലായ്മയുടെ തോത് ഏതാണ്ട് 5%. 2024-ൽ 2 ദശലക്ഷം തൊഴിലാളികളുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടത്. 2023-ലെ ആഗോള യുവജന തൊഴിലില്ലായ്മ നിരക്ക് 13%. അതായത് 64.9 ദശലക്ഷം പേർ. യുവജനങ്ങളിൽ അഞ്ചിൽ നാല് വിഭാഗത്തിനും ലഭിക്കുന്ന തൊഴിലുകൾ താഴ്ന്ന തരത്തിൽപ്പെട്ടവയാണ്. അരക്ഷിതവും അസ്ഥിരവുമായതും കാര്യമായ വേതനം ലഭിക്കാത്തതുമായ തൊഴിലുകളാണവ. ശേഷിച്ച അഞ്ചിലൊന്നിൽ നിരവധി പേർ കരാർ തൊഴിലാളികളാണ്. തൊഴിലിലോ വിദ്യാഭ്യാസത്തിലോ പരിശീലനത്തിലോ ഒന്നും പെടാത്ത യുവാക്കളുടെ ആഗോള കണക്ക് 2024-ൽ 20.4%. ലോകത്തിലെ 27.6 ദശലക്ഷം ജനങ്ങൾ നിർബന്ധിത തൊഴിൽ ചെയ്യാൻ ബാധ്യതപ്പെട്ടവരാണ്. അതേസമയം നിർബന്ധിത തൊഴിലിൽ നിന്ന് മുതലാളിമാർ പ്രതിവർഷം 23,600 കോടി ഡോളർ ലാഭമായി എടുക്കുന്നുണ്ട്. നിർബന്ധിത തൊഴിലിന്റെ 86%-വും സ്വകാര്യ മേഖലയിലാണ്. മുതലാളിമാർക്ക് ചൂഷണ വേതനം നൽകി തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്ന താൽപര്യവുമുണ്ട്. തൊഴിലാളികളുടെ അധ്വാന ശക്തി പരമാവധി ഊറ്റിയെടുക്കുന്ന വിധത്തിലുള്ള ഏത് അധ്വാന രൂപത്തിലും തൊഴിലാളികളെ കൊണ്ട് മുതലാളിമാർ പണിയെടുപ്പിക്കും. സമഗ്രമായ അസമത്വങ്ങൾ. 2023-ൽ ലോക ജനസംഖ്യയിൽ ഏതാണ്ട് 46%, അതായത് 3 ശതകോടിയിലേറെ ജനങ്ങൾ പ്രതിദിനം 6.85 ഡോളറിലും താഴെയുള്ള തുക ജീവിക്കുന്നവരാണ്. 2017-ലെ വാങ്ങൽശേഷി തുലനം അനുസരിച്ചാണിത്. ആഗോള വടക്കൻ മേഖലയും ആഗോള തെക്കൻ മേഖലയും തമ്മിലുള്ള വിടവ് കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ആദ്യമായി വർദ്ധിച്ചിരിക്കുന്നു. ലോകമാസകലം ഏതാണ്ട് 700 ദശലക്ഷം ജനങ്ങൾ അതീവ ദാരിദ്ര്യത്തിൽ ജീവിക്കുകയാണ്. അവർ പ്രതിദിനം പ്രതിശീർഷം $2.15 കൊണ്ട് നിത്യവൃത്തി കഴിക്കുന്നവരാണ്. 2023-ൽ ലോക ജനസംഖ്യയുടെ 10.7%, അതായത് 86.41 കോടി പേർ രൂക്ഷമായ ഭക്ഷ്യസുരക്ഷയില്ലായ്മയിൽ കഴിഞ്ഞുകൂടുന്നവരായിരുന്നു. സ്ത്രീകളും പെൺകുട്ടികളുമാണ് പട്ടിണി കിടക്കുന്നവരിൽ 60%-വും. കാലാവസ്ഥാ തകർച്ചയും ആഗോള അസമത്വത്തിന്റെ വർധനവിന് കാരണമാകുന്നുണ്ട്.
കുത്തകകളിൽ സമ്പത്തിന്റെ കേന്ദ്രീകരണം. അതേസമയം സമ്പത്തിന്റെ കേന്ദ്രീകരണം അമ്പരിപ്പിക്കുന്ന വേഗതയിലാണ് നടക്കുന്നത്. ലോകത്തിലെ അതിസമ്പന്നരായ 1% പേർ മനുഷ്യരാശിയിലെ 95% പേരേക്കാൾ സമ്പത്തിന്റെ ഉടമകളാണ്. അതിസമ്പന്നരായ 1% 2020-ന് ശേഷമുള്ള പുതിയ സമ്പത്തിന്റെ ആകെ പേർ മുന്നിൽ രണ്ടു ഭാഗവും കൈയടക്കിയിരിക്കുകയാണ്. ലോക ജനസംഖ്യയിലെ 99%-ത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ ഇരട്ടിയോളമാണിത്. ശതകോടീശ്വരരുടെ വരുമാനം പ്രതിദിനം 2.7 ശതകോടി ഡോളർ കണ്ടാണ് വർദ്ധിക്കുന്നത്. കുറഞ്ഞത് 1.7 ശതകോടി തൊഴിലാളികളുടെ വേതനത്തേക്കാൾ വേഗതയിൽ വിലകൾ കുറച്ച് കയറുമ്പോഴാണിത്. സമ്പത്തിന്റെ അതിഭീമമായ കേന്ദ്രീകരണം കുത്തകകളുടെ ആധിപത്യത്തിന്റെ കേന്ദ്രീകരണവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. മരുന്ന് വ്യവസായം, കൃഷി, സാങ്കേതിക വിദ്യകൾ എന്നിവയടക്കം ലോകത്തുടനീളമുള്ള പ്രധാന വിപണികളെയെല്ലാം നിയന്ത്രിക്കുന്നത് ചുരുക്കം ചില സ്ഥാപനങ്ങളാണ്. ഏറ്റവും മുകളിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയകൾ, ടെക് ചിപ്പ് കമ്പനികളാണ് 12 ലക്ഷം കോടി ഡോളറിന്റെ വാണിജ്യ മൂലധനം കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മറ്റ് 493 കമ്പനികൾ മുരടിപ്പും തകർച്ചയും നേരിടുന്നു. കുത്തകകളുടെ വർദ്ധിച്ചു വരുന്ന കരുത്ത് ഗവൺമെന്റ് നയങ്ങളെയും നിയന്ത്രിക്കുന്നതാണ്. അതിനുവേണ്ടി സ്വാധീന ശക്തിയുടെ ഉപയോഗം, രാഷ്ട്രീയ സംഭാവനകൾ, നിയമപരമായ വെല്ലുവിളികൾ, മാധ്യമ നിയന്ത്രണം, നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കുന്നതിനായി നിക്ഷേപം പിൻവലിക്കുമെന്ന് ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയവയെല്ലാം പ്രയോഗിക്കുന്നു. കോർപ്പറേറ്റ് നികുതികൾ വെട്ടിക്കുറയ്ക്കൽ, തൊഴിൽ സുരക്ഷ ദുർബലപ്പെടുത്തൽ, പൊതുസേവനം സ്വകാര്യവൽക്കരിക്കൽ, സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കൽ തുടങ്ങി വിവിധ രീതികളിൽ സർക്കാർ കോർപ്പറേറ്റ് താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നു. നവലിബറൽ നയങ്ങൾ സാമ്പത്തിക അസമത്വത്തെ വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ലിബറൽ ജനാധിപത്യത്തിന്റെ പരിമിതികളാണ് പുറത്തുകൊണ്ടുവരുന്നത്. രൂക്ഷമായ വായ്പാ പ്രതിസന്ധി. 2024-ൽ 54 രാഷ്ട്രങ്ങൾ വായ്പാ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു. വികസ്വര രാജ്യങ്ങളിൽ നിന്ന് വികസിത രാഷ്ട്രങ്ങളിലേക്കുള്ള വിഭവ കൈമാറ്റത്തിന്റെ വാർഷിക ശരാശരി 70,000 കോടി ഡോളറായിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷം മാത്രം വികസ്വര രാഷ്ട്രങ്ങളുടെ കടം തിരിച്ചടവിൽ വീഴ്ച വരുത്തിയ 18 സന്ദർഭങ്ങളുണ്ടായിരുന്നു. ശ്രീലങ്ക ഉൾപ്പെടെയാണിത്. കഴിഞ്ഞ 2 ദശകങ്ങൾക്കിടയിൽ വരുത്തിയ വീഴ്ചകളേക്കാൾ കൂടുതലാണിത്. പല രാഷ്ട്രങ്ങളും നേരിടുന്ന വായ്പാ പ്രതിസന്ധിയുടെ പ്രധാന കാരണം സ്വകാര്യ പണമിടപാടുകാർക്ക് കിട്ടുന്ന വമ്പിച്ച പ്രാധാന്യമാണ്. ബാങ്കുകളും ഹെഡ്ജ് ഫണ്ടുകളും അടങ്ങുന്ന സ്വകാര്യ പണമിടപാടുകാരുടെ കയ്യിലാണ് ദരിദ്ര രാഷ്ട്രങ്ങളുടെയും ഇടത്തരം വരുമാനമുള്ള രാഷ്ട്രങ്ങളുടെയും വിദേശ കടത്തിന്റെ പകുതി ഭാഗവും. 2022-ൽ വികസ്വര രാഷ്ട്രങ്ങൾ അവരുടെ വിദേശ സ്വകാര്യ പണമിടപാടുകാർക്ക് കൊടുത്ത പണം അവർക്ക് ലഭിച്ച പണത്തേക്കാൾ 90 ശതകോടിയോളം ഡോളർ അധികമായിരുന്നു. IMFനെ പോലെയുള്ള അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന അപായകരമായ വായ്പാ നിബന്ധനകളും ഉയർന്ന പലിശ നിരക്കുകളുമാണ് വായ്പാ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന മറ്റു ഘടകങ്ങൾ. ഈ കടങ്ങൾ അവികസിതവും വികസ്വരവുമായ രാഷ്ട്രങ്ങളിൽ നിന്ന് സമ്പന്നരും വികസിതവുമായ സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളിലേക്ക് വിഭവങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഉപാധിയാണ്.
നിർമ്മിത ബുദ്ധി ടെക്സ്റ്റുകളും ഇമേജുകളും വീഡിയോകൾ പോലും സൃഷ്ടിക്കുകയെന്ന ദൗത്യങ്ങൾ നിറവേറ്റുന്നതിൽ നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ നിർണായകമായ ശേഷി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് ഭിന്നമായി നിർമ്മിത ബുദ്ധി അവ ചെയ്യുന്ന ജോലികളെക്കുറിച്ച് അവയ്ക്ക് മനസ്സിലാകാനാകാത്തതുകൊണ്ട് കണക്കുകൂട്ടലിന്റെ രീതിയാണ് അവ ഉപയോഗിക്കുന്നത്. ഇത്തരം ഉപകരണങ്ങൾ, സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച യന്ത്രങ്ങളുടെ കഴിവിനപ്പുറം എന്ന് കരുതിയിരുന്ന നിരവധി മധ്യവർഗ തൊഴിലുകൾ ഇപ്പോൾ യന്ത്രവൽക്കരിക്കാൻ കഴിയുമെന്നതിനാൽ അവ അത്രയേറെ ശക്തമായിരിക്കുകയാണ്. നിരവധി മേഖലകളിലെ തൊഴിലാളി വർഗത്തിന് അവരുടെ തൊഴിലുകൾക്കുള്ള ഭീഷണികൾ നേരിടേണ്ടതുണ്ട്. സേവനതുറകളിലും നേട്ടങ്ങളുടെയും ആനുകൂല്യങ്ങളുടെയും മേഖലകളിലും കടന്നുവരാൻ നിർബന്ധിത ബുദ്ധി സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. ജനങ്ങളുടെ പങ്കാളിത്തമില്ലാതെ തന്നെ ജനജീവിതത്തെക്കുറിച്ച് അവ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. നിർമ്മിത ബുദ്ധിയെ ആയുധവൽക്കരിച്ച് യുദ്ധങ്ങളിലും ഉപയോഗിക്കുന്നു. വൻകിട ടെക്നോളജി കമ്പനികൾ നമ്മളെ സംബന്ധിച്ച ഡാറ്റ, വ്യക്തിഗത ഡാറ്റയടക്കം ശേഖരിക്കുന്നത് സ്വകാര്യതയ്ക്കുള്ള അടിസ്ഥാന അവകാശത്തിന്റെ ലംഘനമാണ്. നിർമ്മിത ബുദ്ധി ജനതാൽപര്യങ്ങളെ സേവിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്താൻ നിർമ്മിത ബുദ്ധിയുടെ വികസനത്തിന് കൃത്യമായ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് ഇന്നത്തെ ആവശ്യമാണ്. പ്രതിഷേധങ്ങൾ കത്തിപ്പടരുന്നു. വളരുന്ന അസമത്വങ്ങളും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വ്യാപകമായ അസംതൃപ്തിയും അസന്തുഷ്ടിയും സൃഷ്ടിച്ചിട്ടുണ്ട്. 2022-ന് ശേഷം അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഗ്രീസ് തുടങ്ങിയ വികസിത രാജ്യങ്ങളിലും Portugal, Argentina, Brazil, Kenya, South Africa തുടങ്ങിയ രാജ്യങ്ങളിലുമെല്ലാം പ്രക്ഷോഭങ്ങളുടെ വേലിയേറ്റം ഉയർന്നു വന്നിട്ടുണ്ട്. പല രാജ്യങ്ങളിലും വ്യത്യസ്ത ജനവിഭാഗങ്ങൾ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ അയൽപ്പക്കത്തെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളെയും പ്രക്ഷോഭം പിടിച്ചുകുലുക്കി. സാമ്പത്തിക പ്രതിസന്ധികൾ, സാമൂഹ്യ അസമത്വം, രാഷ്ട്രീയ അഴിമതി എന്നിവയെ സർക്കാരുകൾ കൈകാര്യം ചെയ്ത രീതിക്കെതിരെ വിവിധ രാഷ്ട്രങ്ങളിലെ തൊഴിലാളികളും കർഷകരും പ്രതിഷേധം സംഘടിപ്പിച്ചു. അവർ മെച്ചപ്പെട്ട കൂലിയും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും കൂടുതൽ സാമ്പത്തിക നീതിയുമാണ് ആവശ്യപ്പെടുന്നത്. തുടരും.